ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് ചക്കക്കുരു വെച്ചൊരു തോരൻ വയ്ക്കാം. ചക്കക്കുരു രണ്ടായിട്ട് കീറി നീളത്തിലരിയണം. ഇത് ഇച്ചിരി പൊടിയുള്ള ചക്കക്കുരു ആയതുകൊണ്ടാണ് നല്ല ഷേപ്പിന് വീഴാത്തത്. കൂട്ടുകാരെ, നമ്മളിന്ന് ചക്കക്കുരു വെച്ച് തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് കുറച്ച് കൊഞ്ച് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ കരുതി ഈ കൊഞ്ചും കൂടെ ഇട്ട് രണ്ടും കൂടെ ചേർത്തൊരു തോരൻ ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിത് കൊഞ്ച് ഇതിനെ ചൂടാക്കി നമുക്കതിനെ ക്ലീൻ ചെയ്തെടുക്കാം. നമ്മുടെ കൊഞ്ച് ചൂടായിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ തലയും വാലും ഒക്കെ ഒന്ന് പിച്ചി കളയാനായിട്ട് ഒരു മുറത്തിലോട്ട് മാറ്റാം.
നമ്മൾ ഇതിൻ്റെ തല കളയാൻ വേണ്ടി ഒരു എളുപ്പവഴി പറഞ്ഞാൽ നാഴിയോ ചിരട്ടയോ ഉണ്ടെങ്കിൽ അത് വെച്ച് ഇങ്ങനെ ഒന്ന് ഉരുട്ടിയാൽ അത് തല പെട്ടെന്ന് ഉടഞ്ഞിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് പിച്ചി എടുക്കാം.
ചെയ്തിട്ടെടുക്കുമ്പോൾ ഇത് കണ്ടില്ലേ, തലയെല്ലാം പോയി കിടക്കുന്നേ. നമുക്കിങ്ങനെ അങ്ങ് പറക്കി എടുത്താൽ മതി.
പരിപ്പ് മാത്രം.
പരിപ്പ് മാത്രമായിട്ട് നമുക്ക് പറക്കിയെടുക്കാം. കണ്ടോ, തല വേറെ. ഒന്ന് കഴുകി വാരണേ, അതിൻ്റെ മണ്ണും അഴുക്കൊക്കെ കാണും അതിനകത്ത്. അല്പം മാങ്ങ കിട്ടിയിട്ടുണ്ട്, നമുക്ക് അതുകൂടെ ചേർത്ത് വയ്ക്കാം. കൊഞ്ച് വേവാൻ വെക്കുകയാണ്. അല്പം അത് വേവാനുള്ള പരുവത്തിനുള്ള വെള്ളം ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കൊഞ്ചിന് പരുവമായിട്ടുള്ള ഉപ്പ്, അല്പം മഞ്ഞൾപ്പൊടി, കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടെ ചേർക്കുകയാണേ, നല്ലതത്. അപ്പം നമ്മുടെ കൊഞ്ചിനകത്തെ വെള്ളം പറ്റിയിട്ടുണ്ട്. നമുക്കിനി കൊഞ്ച് മാറ്റി വയ്ക്കാം. ചക്കക്കുരു വേവാൻ വേണ്ടി അടുപ്പത്ത് വയ്ക്കാം. ചക്കക്കുരുവിന് പരുവത്തിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് നമ്മൾ. ഇനി അല്പം ഉപ്പൂടിടാം. കൊഞ്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിന് പരുവത്തിനായിട്ടുള്ള ഉപ്പാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നമ്മുടെ ചക്കക്കുരു തിളച്ചിട്ടുണ്ട്. ഈ ചക്കക്കുരുവിനൊക്കെ ഒരു കട്ട് പോലുണ്ട്, കട്ടെന്ന് പറയും. അത് ഉള്ളതുകൊണ്ട് നമ്മളൊന്ന് തിളയ്ക്കുമ്പോൾ ഇതൊന്ന് ഊറ്റണം. ഞാൻ അത് ഇവിടെ ഒരു ചെറിയൊരു ബൗളിലോട്ട് ശകലം ഊറ്റുകയാണ്. ബാക്കി വെള്ളം നമുക്ക് വേവാനായിട്ട് വയ്ക്കാം. അതിലോട്ട് അല്പം മഞ്ഞപ്പൊടി കൂടെ ചേർക്കണം. ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞപ്പൊടി ചേർക്കുക. ചേർത്തൊന്ന് ഇളക്കി നമുക്കത് അടച്ച് വയ്ക്കാം. വേവണം ഇനിയുള്ള ചക്കക്കുരു. ചക്കക്കുരു വേവായി വരുന്നുണ്ട്. നമുക്കതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇടാം. പുളിക്ക് പകരമായിട്ട് നമ്മളിവിടെ ചേർക്കുന്ന മാങ്ങയാണ്. അല്പം മാങ്ങയും ചേർക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കൊഞ്ചുണ്ടല്ലോ, ആ കൊഞ്ചും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്കിട്ട് എല്ലാം കൂടെ സമം ചേർത്തൊന്ന് വേവാൻ വയ്ക്കാം.
എല്ലാം ചേർത്ത് കൊഞ്ചിട്ടിട്ടുണ്ട്. ഇനിയും ഇതൊന്ന് കൂട്ടി യോജിപ്പിച്ച് ചക്കക്കുരു അടിയിൽ നിന്ന് മേളിലോട്ടും ചെറിയ ഉള്ളി അടിയിലും ആകത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി അടച്ച് വയ്ക്കാം. അത് വേവും. ഉള്ളിയും മാങ്ങയും ഒന്ന് വേവണം. അടച്ച് വയ്ക്കാം നമുക്ക്.
ഉള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കാം. കുറച്ച് ചുമന്നുള്ളി, ഞാൻ കാന്താരിയാണ് എടുത്തിരിക്കുന്നത്. കാന്താരി എരിവിൻ്റെ അനുസരിച്ച്, തേങ്ങ പരുവത്തിന്, അതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം സമം ചേർത്ത് ചതച്ചെടുക്കാം. കരിയാപ്പില ഇതിനകത്ത് ചേർത്തെടുക്കുക.
നമ്മുടെ ചക്കക്കുരു വെന്തോന്ന് നോക്കാം. മാങ്ങയും ചക്കക്കുരുവും എല്ലാം ഒന്ന് വെന്തോന്ന് നോക്കണം. വെന്തിട്ടുണ്ട്. മാങ്ങയും ചുമന്നുള്ളിയും എല്ലാം വെന്തിട്ട് നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. അരപ്പ് നമുക്ക് ഇതിലേക്ക് തട്ടിയിടാം. അപ്പം നമ്മൾ എല്ലാം ചതച്ചിട്ട് ഇതിനകത്ത് അരപ്പ് നമ്മൾ കളയണ്ട. അതുകൊണ്ട് ശകലം വെള്ളത്തിൽ ഞാനൊന്ന് മഴക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊന്നുകൂടൊന്ന് അടച്ച് വെച്ച് ഇത് ഈ അരപ്പൊന്ന് പച്ച ചുവ മാറാൻ ഒന്ന് വെയിറ്റ് ചെയ്യാം, തീ കുറച്ച് വെച്ച്. അപ്പം നമുക്കൊന്ന് അടപ്പ് തുറന്ന് ചെക്ക് ചെയ്യാം. ആ സെറ്റായിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കാം. ഈ അരപ്പ് എല്ലായിടത്തും ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. അപ്പോൾ നമ്മളൊന്ന് കൂട്ടി എല്ലാം ഒന്ന് ചേർത്തിട്ടുണ്ട് അരപ്പ്. ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് ഇളക്കാം. അതൊന്ന് ആ ഇളക്കി എല്ലാം എല്ലാം ചേരുവ എല്ലാം പിടിച്ചിട്ടുണ്ട്. എല്ലാം പരുവായിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ചേർത്ത് ഇളക്കിയെടുക്കാം. പച്ച പച്ച വെളിച്ചെണ്ണ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി. അപ്പം നമ്മുടെ അടിപൊളി ചക്കക്കുരു കൊഞ്ച് മാങ്ങാ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചോറിൻ്റെ കൂടെ കഴിക്കാം. അപ്പം ഇനി അടുത്തൊരു വിഭവമായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.